കർണാടകയിലെ മണ്ണിടിച്ചിലിൽ ലോറി ഉൾപ്പെടെ കാണാതായ അർജുനടക്കമുള്ള മൂന്നുപേർക്കായുള്ള തിരച്ചിൽ തുടരണമെന്ന് കർണാടക ഹൈക്കോടതി രക്ഷാദൗത്യം നിർത്തിവെക്കാനാകില്ലെന്നും തുടരണമെന്നും ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിച്ചു ജി കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ കാസർഗോഡ് പ്രസ് ക്ലബ് ജംഗ്ഷനിൽ നിന്നും രണ്ടായിരത്തി കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിനു സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ കോൺടാക്ട് ഡിവൺ സിക്സ് കർണാടക ശിരൂറിൽ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി ഡ്രൈവർ അർജുനായുള്ള തിരച്ചിൽ തുടരണമെന്ന് തുടരണമെന്നുത്തരവിട്ട് കർണാടക ഹൈക്കോടതി രക്ഷാദൌത്യം നിർത്തിവെക്കുവാനാകില്ലെന്നും തുടരണമെന്നും ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിച്ചു റെഡ് അലേർട്ട് കാരണം ദൗത്യം അഞ്ച് ദിവസം നിർത്തിവെച്ചതാണെന്നാണ് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത് ഹർജി അടുത്ത തിങ്കളാഴ്ച വീണ്ടും പരിഗണിക്കും നേരത്തെ ശിരൂർ സംഭവം വളരെ ഗൗരവപ്പെട്ടതാണെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചിരുന്നു ദൗത്യം ഗൗരവകരമായി കാണണമെന്ന് ഹൈക്കോടതി വിലയിരുത്തിയിരുന്നു കർണാടക സർക്കാരിനോട് ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു നിലവിലെ തൽസ്ഥിതി ഉൾപ്പെടെ വിശദീകരിച്ചുകൊണ്ട് കർണാടക സർക്കാർ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു അർജുനായുള്ള തിരച്ചിൽ പതിനാലാം ദിവസം താൽക്കാലികമായി അവസാനിപ്പിച്ചിരുന്നു പ്രതികൂല സാഹചര്യങ്ങളെ തുടർന്നാണ് ദൗത്യം അവസാനിപ്പിച്ചിരുന്നത് കാലാവസ്ഥ അനുകൂലമായാൽ ദൗത്യം പുനരാരംഭിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരുന്നത് ദൗത്യം അവസാനിപ്പിച്ചതിന് ആറ് ദിവസത്തിനു ശേഷം ദൗത്യം പുനരാരംഭിക്കുന്നത് സംബന്ധിച്ച് ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നും നടപടികൾ തന്നെ ഉണ്ടായില്ല ഇതിനിടയിലാണ് കർണാടക ഹൈക്കോടതി നിർണായക ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത് ന്യൂസ് ബ്യൂറോ കാസർഗോഡ്